നമസ്കാരം. ട്വന്റി ട്വന്റി താറുമാറാക്കിയ ട്വന്റി ട്വന്റി പഞ്ചായത്തുകളിൽ എന്തുകൊണ്ട് സർക്കാർ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരവുമായി ദാ advocate P V Sreenijin M L A ഇന്നലെ എത്തിയിട്ടുണ്ട്. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിച്ച മണ്ണൂർ ഐരാപുരം റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടാണ് advocate P V Sreenijin M L A ഇതിനുള്ള ഉത്തരം പറഞ്ഞത്. എന്തായാലും ട്വന്റി ട്വന്റിയുടെ നടുവൊടിക്കുന്ന രീതിയിലുള്ള, കർണം പോക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി തന്നെയാണ് പ്രസംഗത്തിലൂടെ അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
വലിയ പരിഗണന, പ്രത്യേകിച്ച് പി ഡബ്ല്യു ഡി മിനിസ്റ്റർ വളരെ കാര്യമായിട്ട് നമ്മളെ പരിഗണിച്ചുകൊണ്ടാണ് ആദ്യത്തെ ബഡ്ജറ്റ് വർക്കിൽ ഇത് ഈ റോഡ് പെട്ടെന്ന് പണി ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തീകരിച്ചു. അതുപോലെ നമ്മൾ ഞാൻ എം എൽ എ ആയതിനു ശേഷം വന്ന ആദ്യം കണ്ടൊരു വർക്കാണ് തട്ടുപാലത്തിന്റെ. വലിയ മോശമായിട്ട് കിടന്നാണ് ഇവിടെ അജിതനും ജോയിക്കുട്ടി ചേട്ടനൊക്കെ വന്ന് അങ്ങനെ ജോർജ് ചേട്ടനൊക്കെ കൂട്ടി ഞങ്ങൾ വന്ന് കണ്ടപ്പോൾ അതും ഞാൻ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ ഉദ്ഘാടനം നമുക്ക് നടത്താൻ കഴിയും. അങ്ങനെ വിവിധ മേഖലകളിൽ സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, എല്ലാ മേഖലകളിലും നമുക്ക് പ്രവർത്തനം കൊണ്ടുപോകാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഈ ഈ മേഖലകളിലുള്ള, പ്രത്യേകിച്ച് മഴുവന്നൂർ പഞ്ചായത്ത് പ്രദേശത്ത് വരുന്ന മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ചില പ്രദേശത്തൊക്കെ ഞാനിപ്പോ നമ്മൾ പഞ്ചായത്ത് റോഡുകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചില പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തുകളിലേക്ക് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ മഴുവന്നൂർ പഞ്ചായത്തിൽ അത്രയില്ല. ചില പഞ്ചായത്തുകളൊക്കെ നമ്മൾ കത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവര് വേണ്ട, ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സമീപനമാണ്. ഞാൻ ലൈറ്റ് കൊടുത്തപ്പോൾ കടയിരുപ്പ് ഐക്കരനാട് പഞ്ചായത്ത് പറഞ്ഞു വേണ്ട, എം എൽ എ ഫണ്ട് വേണ്ടെന്ന് പറഞ്ഞു. അത് ജനങ്ങളല്ല പറയുന്നത്, ചില തൽപര കക്ഷികൾ അത് വേണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയല്ല തരുന്നത്, അവിടെയുള്ള ആളുകൾ അവര് അവര് ബി ജെ പി ആകാം, കോൺഗ്രസ് ആകാം, കമ്മ്യൂണിസ്റ്റുകാരാകാം, ട്വന്റി ട്വന്റിക്കാരാകാം, അതൊന്നും ഒരു ഇത് എന്റെ ഔദാര്യമല്ലല്ലോ, ഇത് ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ നൽകുന്ന ഫണ്ടാണ്. പക്ഷെ അത് നിങ്ങൾ കേവലം വ്യക്തിപരമായ രാഷ്ട്രീയത്തിൽ ഉപയോഗിച്ചുകൊണ്ട് അത് തടയുന്നത് നീതികേടാണെന്ന് ഞാൻ പലപ്പോഴും പല മീറ്റിങ്ങുകളും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ചേർന്ന്, എല്ലാ പഞ്ചായത്തുകളും ജനപ്രതിനിധികളും എല്ലാം ചേർന്നതാണ് ഈ സമൂഹം. അവിടെ ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് ലഭിക്കേണ്ടത് അവരുടെ മൗലികമായ അവകാശമാണ്. അത് തടയാൻ ഒരാൾക്കും അധികാരമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരുമ്പോഴാണ് നല്ല ഒരു സർക്കാരും അല്ലെങ്കിൽ നല്ല ഒരു സമൂഹവും ഉണ്ടാകുന്നത്. ഞാൻ സുദീർഘമായിട്ടൊരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രി തിരക്കുകൾ ഉള്ളത് കൊണ്ട് നിരവധി പദ്ധതികൾ ഉദ്ഘാടനം ആ, നിർവഹിക്കാനുള്ളത് കൊണ്ട് അദ്ദേഹം ഓൺലൈനായിട്ട് കുറച്ചൊന്ന് നടന്ന് ഉദ്ഘാടനം എല്ലാവരും ഈ റോഡിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു പോകാമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾ തന്ന പിന്തുണയ്ക്ക് ഒരിക്കൽ കൂടി പ്രത്യേകം നന്ദി പറയുകയാണ്. ആ, നമ്മുടെ മലയിടംതുരുത്ത് റോഡ് നിർഭാഗ്യകരം പറയട്ടെ, ചില തൽപര കക്ഷികൾ ആ റോഡ് കോടതി.